Hi all, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏഹ് കുറച്ച് നാളായി കണ്ടിട്ട്, കാരണം ഏഹ് കുറച്ച് അല്ലറ ചില്ലറ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ പേരിൽ വീഡിയോയും കാര്യങ്ങളൊന്നും ഏഹ് എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഏഹ് പിന്നെ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരും സഹകരണത്തോടെ ഇത്ര നാൾ മുന്നോട്ട് പോയത്, മുന്നോട്ടും ഞാൻ നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഏഹ് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമുക്ക് ഇറ്റലി എന്ന് പറയുന്നൊരു രാജ്യം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് safe ആണോ എന്നതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഏഹ്, യൂറോപ്പ് എന്നൊരു ഏഹ്, യൂറോപ്പിലേക്ക് സ്വപ്നം കണ്ടിരിക്കുന്ന ഏതാ ഏതൊരാളും ഏഹ്, പെട്ടെന്ന് ചൂസ് ചെയ്യപ്പെട ചൂസ് ചെയ്യുന്ന ഒന്നാണ് ഇറ്റലി എന്ന് പറയുന്നത്, ഇറ്റലി എന്ന് പറയുന്ന രാജ്യം. കാരണം നമുക്കിവിടെ ഏഹ്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വിസിറ്റിങ്ങിനായാലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ ജോലി ചെയ്ത് മുന്നോട്ടേക്ക് പോകാം. ഏഹ്, അതേപോലെ ഇവിടെ പ്രത്യേകിച്ച് കാര്യമായ ചെക്കിങ്ങുകളും കാര്യങ്ങളില്ല. നമുക്ക് അത്യാവശ്യം നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള സാലറിയും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതുകൊണ്ട് ഇറ്റലി എന്ന് പറ എന്ന് പറയുന്ന രാജ്യത്തിനാണ് എല്ലാവരും ഒരു മുൻഗണന കൊടുക്കുന്നത് ഈ ഒരു കാര്യത്തിനകത്ത്. ഇപ്പൊ ആ ഒരു കണ്ടീഷനിൽ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ ഇറ്റലിയിലെ ഏഹ്, ജോലിയില്ലാതിരിക്കുന്ന, അതായത് നമ്മൾ മലയാളികളെ മാത്രം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇവിടെ ഇപ്പൊ ജോലിയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ അക്കോമഡേഷനിലും അഞ്ചു പേര്, ആറ് പേര്, ചില അക്കോമഡേഷനിൽ പത്ത് പേരൊക്കെ ആയിട്ട് ജോലിയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് ഏഹ്, തിങ്ങി നിൽക്കുന്നത് കൊണ്ട് മുന്നോട്ടേക്ക് ഏഹ്, ജോലി സാധ്യതകൾ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ഇപ്പോൾ ചെക്കിങ്ങുകൾ കൂടിയിട്ടുണ്ട് ഇറ്റലിയിലെ മെയിൻ മെയിൻ ടൗൺ പ്രദേശങ്ങൾ, അതായത് സിറ്റി ആ ഏരിയകളിലൊക്കെ ചെക്കിങ്ങുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിനകത്ത് ഇനി ഇറ്റലി മുന്നോട്ടേക്ക് safe ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊട്ടും പൂർണ്ണമായിട്ടും safe ആണ് എന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇറ്റലിയിലെ ഒരു സിറ്റുവേഷൻ. ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു, നിങ്ങളെല്ലാവരും ഇറ്റലിയിലേക്ക് വാ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്കായാലും എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പുകൾ ഞാൻ ചെയ്തു തരാം. ഇപ്പോഴും ഞാൻ ഹെൽപ്പുകളൊക്കെ ചെയ്തു തരാൻ തയ്യാറാണ്. പക്ഷേ പഴയ പോലെ ഒരു ജോലി നമുക്ക് സംഘടിപ്പിച്ച് തരാം എന്ന് പറയുന്നത് ഇപ്പൊ നടക്കാത്തൊരു കണ്ടീഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു സേഫായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു ഓപ്ഷനായിരുന്നു അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പൊ അസിലോ പൊളിറ്റിക്കോ, അതായത് അസിലോ പൊളിറ്റിക്കോ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളൊരു റീസൺ കൊടുക്കണം. ഇന്ന പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഞാൻ നാട് വിട്ട് ഇവിടെ വന്നേക്കണം, എനിക്ക് നാട്ടിൽ പോകാൻ താല്പര്യമില്ല എന്ന രീതിയിൽ ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചേക്കണം എന്നൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനകത്ത് അതിനെതിരെ അതിന് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏഹ് കുറച്ച് പേരൊക്കെ പറഞ്ഞു കേട്ടു, ഇതേപോലെ നമ്മൾ കൊടുക്കുന്ന ആ റീസൺ, ഇപ്പൊ നമുക്ക് നാട്ടിലെന്തെങ്കിലും ഏഹ് കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏഹ് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കുന്ന റീസൺ ഉണ്ടല്ലോ, നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു ജീവനും ഇതിനൊക്കെ ഭീഷണിയാണ്, സ്വത്തിനും ഭീഷണിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ അസിലോ പൊളിറ്റിക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ റീസണുകൾ ഇവര് നമ്മൾ കൊടുക്കുന്ന ജെന്യുവൻ ആണോ എന്നുള്ള കാര്യങ്ങൾ ഇവര് ഇപ്പൊ എൻക്വയറി ചെയ്ത് തുടങ്ങി. ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു ആഫ്രിക്കൻസ് അവർ കൊടുത്തിരുന്ന അവരുടെ നാട്ടിൽ ഭയങ്കര കലാപമാണ്, അതിന്റെ പേരിലാണെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അവർ കൊടുത്തിരുന്നത്. പക്ഷെ അവരവരുടെ നാട്ടിലേക്ക് അന്വേഷിച്ചു, അത് ജെന്യുവൻ അല്ലാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ കയറി പോകണം എന്നൊരു കണ്ടീഷനിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് മലയാളികൾക്കും നമ്മളുടെ കാര്യങ്ങളും അവർ എല്ലാവരും ചെയ്യുന്നില്ലെങ്കിലും ചുരുക്കം ഒന്ന് ചിലവർ ഇപ്പോൾ ഒരു പത്ത് പേരൊക്കെ ഒരുമിച്ച് ചെല്ലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ രണ്ടുപേരൊക്കെ അവർ എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പോൾ മുന്നോട്ടേക്കും നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് നാട്ടിൽ ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മൾ. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒരു അഭയാർത്ഥി രാജ്യമൊന്നുമല്ല. അപ്പം അങ്ങനത്തെ ഒരു കണ്ടീഷനിലൊക്കെ ഇപ്പം ആയി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർ, ഞാൻ വരരുത് എന്നുള്ള രീതിയിലല്ല പറയുന്നത്, വരാൻ നിൽക്കുന്നവരൊന്ന് ഒന്നും കൂടി ആലോചിക്കുക. കാരണം ഇവിടെ ഇനിയിപ്പോൾ പേപ്പർ ഇറങ്ങുന്ന കാര്യത്തെപ്പറ്റി നമുക്കൊരു ഐഡിയ ഇല്ല. ഇനി പേപ്പർ ഇറക്കോ എന്നതിനെ പറ്റി പറയാൻ പറ്റില്ല. പിന്നുള്ള ഓപ്ഷൻ ഫ്ലൂസിയാണ്. ഫ്ലൂസിക്കാണെന്നുണ്ടെങ്കിലും അതിനും ഇപ്പോൾ വളരെ കർശനമായ എന്താ പറയുക ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാര്യങ്ങളിലെല്ലാം. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഇറ്റലിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു കണ്ടീഷനിനകത്ത് നമുക്ക് മുന്നോട്ടേക്ക് ഇറ്റലി നൂറ് ശതമാനം സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരാളടുത്തും ഇറ്റലിയിലേക്ക് സേഫാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഇറ്റലിയിലേക്ക് വരാനോ അല്ലെങ്കിൽ ഇറ്റലിയിലേക്ക് വരാനായിട്ട് പറയാൻ പറ്റാത്തൊരു സാഹചര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു തണുപ്പിൻ്റെ സമയമാണ്. കാരണം ഇപ്പം നല്ല രീതിയിലുള്ളൊരു തണുപ്പാണ്, നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പൊ തണുപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പൊ ഈ ഇപ്പൊ ഈ ആഴ്ചകളിലൊക്കെ ഭയങ്കര ശക്തമായ മഴയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ തണുപ്പുള്ള സമയത്ത് നമുക്ക് ജോലി കേൾക്കുന്നത് വളരെ കുറവാണ്. ഇനി അതിൻ്റെ പേരിലാവാം. പക്ഷേ പലരോടും സംസാരിക്കുമ്പോൾ പലരും നമ്മളെ അടുത്ത് ഫോൺ വിളിച്ചായാലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ പറഞ്ഞു, ചേട്ടാ മൂന്ന് മാസമായി ആറ് മാസമായി നമ്മളിങ്ങനെ ഇരിക്കുന്നത്, എന്തെങ്കിലും ജോലി കേൾക്കുന്നത്. ആ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ആദ്യമൊക്കെ ഇതുപോലെയൊക്കെ ചുരുക്കം ചില ആൾക്കാർ മാത്രം പറഞ്ഞിരുന്ന കാര്യമുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും പറയുന്നു ചേട്ടാ മൂന്ന് മാസം നാല് മാസമൊക്കെയായി ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ ജോലി സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ചൂട് സമയത്തേക്ക്, അതായത് സമ്മർ സീസണിലേക്ക് കടക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ജോലികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. എങ്കിലും ഞാൻ ഞാൻ നിങ്ങളാരും നിരുത്സാഹപ്പെടുത്തുന്നല്ല. കാരണം സാഹചര്യങ്ങൾ, കാരണം ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് ഇവിടുത്തെ സാഹചര്യങ്ങളെ പറ്റി പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് ഓരോരുത്തർ ഓരോ രീതിയിൽ നമ്മൾ ഓരോരുത്തർ സംസാരിക്കുന്ന മറ്റു കാണുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിരുത്സാഹപ്പെടുത്തുന്നല്ല, വരാൻ ആഗ്രഹിക്കുന്നവർ ഒന്നും കൂടി ചിന്തിക്കുക. ഒറ്റയടിക്ക് ഇറ്റലി എന്നൊരു ഇതിനകത്ത് മറന്ന് നമുക്ക് മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഇതുപോലെ സേഫായിട്ട് നിൽക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ എന്നും കൂടി ആലോചിച്ചിട്ട് ഇറ്റലിയിലേക്ക് വരാനിരിക്കുക. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഞാൻ വരരുത് എന്ന് ആരോടും പറയുന്നില്ല, ആർക്ക് വേണമെങ്കിലും വരാം. എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പുകൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം, അതിനും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ വരുന്ന സമ്മർ സീസണിൽ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. എന്തായാലും ഫെബ്രുവരി ഫെബ്രുവരി എന്തായാലും കഴിയണം. ഫെബ്രുവരി മാർച്ചോടുകൂടിയൊക്കെ തണുപ്പൊക്കെ മാറി ആ ഒരു നോർമൽ കാലാവസ്ഥയിലേക്ക് മാറുമ്പോൾ ചിലപ്പോൾ ജോലികൾ വീണ്ടും കേട്ടു തുടങ്ങാം. അങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാരെല്ലാവരും ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പ്രതീക്ഷകൾക്ക് പ്രതീക്ഷകൾക്കുള്ള ഒരു എന്താ പറയുക പ്രതീക്ഷകൾക്കൊരു വകയുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് മുന്നോട്ടേക്ക്. അപ്പം ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് നന്ദി.